തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds. Wandoor Ottan English സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. Ottan English Medium School, Wandoor.
ബലിപെരുന്നാളിനോട് അനുബന്ധിച്ച് വണ്ടൂർ പുലിക്കോട്ടിൽ ഹൈദർ സ്മാരക കലാപഠന കേന്ദ്രത്തിൽ ഗസലോത്സവം സംഘടിപ്പിച്ചു. കവിയും കോഴിക്കോട് ആശാ സാംസ്കാരിക സംഘടനയുടെ പ്രസിഡന്റുമായ കെ കെ അബ്ദുൽ സലാം ഉദ്ഘാടനം ചെയ്തു.
ഗസൽ ഒരു പക്ഷേ ഹിന്ദുസ്ഥാനി സംഗീതം നമുക്ക് പകർന്നു തന്നിട്ടുള്ള ഏറ്റവും മനോഹരമായ ഒരു കാവ്യശാഖയാണ് എന്ന് പറയാം. ഇത്രയേറെ മനുഷ്യ മനസ്സിന്റെ ആഴങ്ങളിലേക്ക് കടന്നു ചെല്ലാനും മനസ്സിനെ സന്തോഷിപ്പിക്കുവാനും സമാശ്വസിപ്പിക്കുവാനും മറ്റൊരു ഏഹ്, ഗാനശാഖക്കും ഗസലുകൾ അത്രയും കഴിഞ്ഞിട്ടില്ല എന്നാണ് എന്റെ വിശ്വാസം. ഏകദേശം പത്താം നൂറ്റാണ്ടിലോ മറ്റോ ആണ് ഗസലിന്റെ ആവിർഭാവം. പേർഷ്യൻ ഭാഷയിൽ ഇറാനിൽ നിന്ന് തുടങ്ങി. അതിനു മുമ്പ് യഥാർത്ഥത്തിൽ അറബി ഭാഷയിൽ ഗസലുകൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ചരിത്രരേഖകൾ സൂചിപ്പിക്കുന്നത്.
കവി ഒ എം കരുവാരക്കുണ്ട് അധ്യക്ഷത വഹിച്ചു. തുടർന്ന് ഗസൽ സംഗീതത്തിന് വിരമിച്ച ഭാരതീയ state bank manager M T Abdurahman തുടക്കമിട്ടു. സംഗീത സംവിധായകൻ എ പി അഷ്റഫ് ഗുരുക്കൾ, എഴുത്തുകാരനും ഗായകനുമായ നൌഷാദ് അരീക്കോട്, പഴയകാല ഗായകൻ മന്ദസ് അലി, ഗായിക ഇഷ്റത്ത് സബ തുടങ്ങിയവർ ആസ്വാദകർക്ക് സംഗീത വിരുന്നൊരുക്കി. പുലിക്കോട്ടിൽ സ്മാരക സമിതി general secretary P P Rahmathulla, programme coordinator Haris Neelambra തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor.